ഒരിക്കലും ഒരു കാരണന്മാരും സ്വത്തും പണവും മക്കൾക്കോ ഭാര്യയ്ക്കോ എഴുതി കൊടുക്കരുത്, മരുമക്കൾക്കോ. എഴുതി കൊടുത്താൽ നിങ്ങളുടെ ജീവിതം കോഞ്ഞാട്ടയാവും. അത് ഉറപ്പായ കാര്യമാണ്. അത് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. പല കാരണന്മാരും എനിക്കറിയാം, ഇങ്ങനെ പലരെ എനിക്കറിയാം. ഞാൻ പല ദേവദാനം തെറ്റേർന്നാ അങ്ങനെ പലരെയും ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
പേരെന്ന് പറയൂ.
മോഹനൻ.
സ്ഥലം എവിടെയാണ്?
നേരത്തെ തൊഴിലായിരുന്നു.
ഇപ്പൊ എവിടെ താമസിക്കണേ?
ഇപ്പം റോഡില്. റോഡില്.
റോട്ടിലാണ്, പുറമ്പോക്കിലാണ്.
ആ.
അതെന്താ ഫാമിലി ഒന്നുമില്ലേ?
മകനുണ്ട്, പെണ്ണുമ്പിള്ളയുണ്ട്. അവരെ ഇറക്കി വിട്ടു.
അതെന്താ ഇറക്കി വിടാൻ കാരണം?
എനിക്ക് നടക്കാൻ മേലാവുന്ന പണിയെടുത്തു. ഞാൻ 35 കൊല്ലം ഓട്ടോ ഓടിച്ചാ. 2007 ഓട്ടോ ഒരു അസുഖം വന്ന് കിടപ്പായി. എനിക്ക് പണിയെടുക്കാൻ പറ്റാതെ വന്നു. അത് കഴിഞ്ഞ് നടക്കാൻ മേലായി. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെ പാത്രം തേക്കും, തുണി അലക്കും, അടിച്ചു വാരും, ഇതൊക്കെ ചെയ്യുമായിരുന്നു. ഒരു ദിവസം കയ്യെ കുരുകാൻ വന്ന് പാത്രം കഴുകാൻ പറ്റാതെ വന്നു. അന്നേരം പിറ്റേ ദിവസം മോൻ പറഞ്ഞു, ഇവിടെ കിടക്കണ്ട, ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇറങ്ങി പോന്നു.
സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായോ?
സ്വത്തുണ്ടായിരുന്നു. സ്വത്ത് 2017 പെണ്ണുമ്പിള്ള പേർക്ക് എഴുതി കൊടുത്തു.
അപ്പൊ സ്വത്തും എല്ലാം അടിച്ചെടുത്തിട്ട് ഭാര്യയും മക്കളും പുറത്താക്കി.
അത് കഴിഞ്ഞ് കിടപ്പാടം ഉണ്ടായിരുന്നു. അത് മകന്റെ കടം വീട്ടാൻ വേണ്ടി അതും വിറ്റു. അത് മരുമകൾ പണയം വെച്ച 10 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് മേടിച്ചായിരുന്നു. അതിന്റെ കടം വീട്ടാൻ വേണ്ടി അതും വിറ്റു.
Hello hello. ഭാര്യയും മകനും ഇപ്പൊ എവിടെയാ താമസിക്കണേ?
തേറാട്ടിക്കുന്ന്, ചെങ്ങമനാട് തേറാട്ടിക്കുന്ന്.
ചെങ്ങമനാട്. അവരിപ്പോ എന്താണ് അവസ്ഥ അവരുടെ?
അവര് മരുമകള് ഫോറിലാണ്, മകൻ കാർ ഓടിക്കുന്നു, സ്വന്തം കാറുണ്ട്, അങ്ങനെ ജീവിക്കുന്നത്.
അപ്പൊ എന്തുകൊണ്ടാണ് അച്ഛനെ പുറത്താക്കാൻ കാരണം?
കാരണം എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പറ്റില്ല. കാരണം ഞാൻ പണിയെടുത്തോണ്ടിരുന്നു. ഇവിടുന്ന് തൊഴിലിന് പോകുന്നത് കഴിഞ്ഞാൽ പോയിക്കാട്ട് സൈഡിൽ 6 കുറേ ആൾ വാടകയ്ക്ക് താമസിച്ചു. അവിടെ എല്ലാ പണിയും ഞാൻ ചെയ്യുമായിരുന്നു. അവിടെ അയൽക്കാരോടോ ആ ഹൗസ് ഓണറോടോ ചോദിച്ചാൽ അറിയാം. എല്ലാ പണി പച്ചക്കറി കൃഷി ഉണ്ടാക്കി ആ കാശെല്ലാം പോകുമ്പോഴത്തേക്കും അതുകൂടാതെ അവിടെ സവോള ഉള്ളിയും പൊളിക്കാൻ കൊണ്ടുവരും, തേങ്ങയൊക്കെ ഉണ്ടാക്കാൻ കൊണ്ടുവരും. അതെല്ലാം ഉണ്ടാക്കി കൊടുത്ത് കാശ് മേടിച്ച് ഇവൻ കൊണ്ടുപോകും. എനിക്ക് ചിലപ്പോൾ രണ്ട് ബീഡി ആഴ്ച ഒരു ചിലപ്പോൾ ഒരു അര ലിറ്റർ പെൻഷൻ കിട്ടുന്ന കാശ് ഞാൻ മേടിക്കാറുള്ളത്, അല്ല മേടിക്കാറില്ല. ബാക്കി കാശ് മുഴുവൻ പിള്ളേർക്കോ ആർക്കോ അല്ലേ ഇറച്ചി മേടിക്കോ മീൻ മേടിക്കോ ചെയ്തു ഞാൻ ഒന്നും എടുക്കാറില്ല.
എത്ര വയസ്സുണ്ട്?
62.
എത്ര വയസ്സിലാണ് അവര് ഒഴിവാക്കിയത്?
ഇപ്പോൾ ഒഴിവാക്കിയിട്ട് 6, 3, 4, 5 മാസമേ ഉള്ളൂ.
പരാതി ഒന്നും കൊടുത്തില്ലേ?
ഞാൻ ഒരു പരാതിയും കൊടുത്തില്ല.
ഇപ്പൊ അതായത് മാതാപിതാക്കളെ വഴിയിൽ ഉപേക്ഷിച്ച പരാതി കൊടുത്ത അതിന് നടപടി ഉണ്ടല്ലോ.
അത് ഞാൻ പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ നടന്നു. തന്നെ നടന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു ദിവസം സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി വീട്ടിൽ ചെന്നു. സർട്ടിഫിക്കറ്റ് ഇല്ലാന്ന് പറഞ്ഞു. ഉടനെ ഇവർ തന്നെ ഞാൻ തിരുവനന്തപുരം പറഞ്ഞു ഇവർ പോലീസിനെ വിളിച്ചു. പോലീസിന് ആ SI ഞാൻ പറഞ്ഞു, സാറേ ഞാൻ വേറെ ഒന്നും വന്നതല്ല, ഞാൻ ഈ സർട്ടിഫിക്കറ്റ് വേണ്ടി എനിക്ക് സർട്ടിഫിക്കറ്റ് മാത്രം കിട്ടിയാൽ മതി, എന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പീഡാ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മതി, എനിക്കത് ആവശ്യമുണ്ട്, അതിന് വേണ്ടിയാണ് പറഞ്ഞു. ലാസ്റ്റ് മകനോട് പറഞ്ഞു നോക്കാം, മകൻ പറഞ്ഞു ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ ആ പോലീസുകാരനും മര്യാദക്കാരനായിരുന്നു. ആ പോലീസുകാരൻ പറഞ്ഞു നോക്കാൻ പറഞ്ഞു. ആ പോലീസുകാരൻ നോക്കി സർട്ടിഫിക്കറ്റ് എടുത്തു തന്നു. അപ്പോൾ പോലീസുകാരൻ ചോദിച്ചു, നിങ്ങൾ കള്ളത്തല്ലേ പറഞ്ഞു ചോദിച്ചു എന്നോട്. ഞാൻ സർട്ടിഫിക്കറ്റ് തന്നു, ഞാൻ പോവുകയും ചെയ്തു.
ഞാൻ ഇന്നായി കഴിഞ്ഞ ദിവസം പിള്ളേരെ കാണാൻ വേണ്ടി കൊതിയായിട്ട് മകനെ വിളിച്ച് ഞാൻ ഫോണില്, എടാ പിള്ളേരെ കൊണ്ട് കാണിക്കാവോ എന്ന് പറഞ്ഞു. പറഞ്ഞാൽ പിള്ളേരെ ഉർവശിയില്ലാന്ന് പറഞ്ഞു, ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അവിടെ പോയി കണ്ടോളാം. അല്ല വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. എന്നാ അതുകൊണ്ട് കാണിക്കാവോന്ന് ചോദിച്ചു. ആ ഞാൻ പറയട്ടെ, ഞാൻ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വൈകുന്നേരം ഈ വണ്ടി തള്ളിക്കൊണ്ട് അവിടെ ചെന്നു. അവിടെ ചെന്ന് പിള്ളേർക്കുള്ള മുട്ടായി ഇതൊക്കെ വരുന്ന പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പെണ്ണുമ്പിള്ള ഞാൻ വലിഞ്ഞതുകൊണ്ട് പെണ്ണുമ്പിള്ള കട അടച്ച് പൂട്ടി. ഇത് ഞാൻ അവിടുന്ന് അടുത്ത വീട്ടിലെ മാഷ് എന്നെ വണ്ടി തള്ളി കയറ്റം കയറ്റി റോഡിലൊക്കെ കയറ്റി തന്നു. ഇങ്ങനെ കയറി പോകുന്ന ഞാൻ.
എന്തുകൊണ്ടാണ് ഇങ്ങനെ വികലാംഗനാവാനുള്ള കാരണം?
അമ്മയ്ക്ക് പനി വന്നപ്പോൾ അമ്മയുടെ കൂടെ കിടത്തിന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞ് അമ്മ ഏറ്റുപോയപ്പം എനിക്ക് കേൾക്കാൻ മേലെ വന്നു. അങ്ങനെ ഒത്തിരി നാൾ ചികിത്സിച്ച് അന്ന് ലാസ്റ്റ് നാട്ടുവൈദ്യൻ ചികിത്സയാണ് ഭേദമാക്കിയതാണ്. അന്ന് പുള്ളി പറഞ്ഞു എവിടെയും അങ്ങോട്ടും ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇങ്ങനെ ആയത്.
ചെറുപ്പം മുതല് വികലാംഗനാണോ?
അത് ചെറുപ്പം മതി ഞാൻ ഓർമ്മ വേദന.
അപ്പൊ എത്ര വയസ്സിൽ കല്യാണം കഴിച്ചു?
24 വയസ്സിൽ.
എത്ര വയസ്സ് വരെ ഉണ്ടായിരുന്നു മക്കളും ഭാര്യയും കൂടെ?
ഈ ഞാൻ പറഞ്ഞു, ഞാൻ കിടപ്പായി കഴിഞ്ഞാൽ ഞാൻ പണിയെടുത്തപ്പോൾ ഉണ്ടായിരുന്നു. പണിയെടുത്ത് ഈ കാട്ടുശ്ശേരി വെച്ച് പണിയെടുത്ത് കൊടുത്തോണ്ടിരുന്നു. അവിടുന്ന് ഇവര് സ്വന്തമായിട്ടുള്ള സ്ഥലം മേടിച്ചു. തേടക്കുന്നതിൽ സ്ഥലം മേടിച്ച പണിയില്ല എനിക്ക്. പണിയില്ലെന്ന് പറഞ്ഞാൽ ഈ പണിയാൻ സാധനം കൊണ്ടിരുന്നില്ല. അങ്ങനെ വന്നപ്പം എനിക്ക് കാശില്ലല്ലോ, വേറെ വരുമാനമൊന്നുമില്ല. എന്നാലും ഞാൻ പാത്രം കഴുകും, അരിച്ചു വാരുവും, തുണി അലക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. എല്ലാവരുടെയും, എൻ്റെ അല്ല എല്ലാവരുടെയും ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അത് കഴിഞ്ഞ ഒരു ദിവസം കൈക്ക് സുഖമില്ലാതെ ഇപ്പം പാത്രം കഴുകിയില്ല. പറഞ്ഞ മോൻ പറഞ്ഞു അച്ഛനെ പൊക്കോ ഇവിടെ ജീവിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇറങ്ങി പോവുകയും ചെയ്തു.
ഇതേമാതിരി മാതാപിതാക്കളെ നോക്കാത്ത മക്കളെയൊക്കെ ഇതിന് വേറെ അറിയാമോ ആരെങ്കിലും?
പല കാരണന്മാരും പറഞ്ഞിട്ടുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷനിലെ കൊച്ച പലരും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ. ആ പലരും പറഞ്ഞിട്ടുണ്ട് എന്നോട്.
ഇപ്പൊ തൊഴിലെന്താണ്? ഇപ്പൊ എങ്ങനെ ജീവിക്കണത്?
ഇപ്പം ഒരു ലോട്ടറി കച്ചവടമായിട്ട് നടക്കുന്നു.
ഇതാണോ വണ്ടി? ഈ വണ്ടി എവിടെ നിന്ന് കിട്ടിയതാ?
ഈ വണ്ടി ഞാൻ തെണ്ടി കാശുണ്ടാക്കി കോയമ്പത്തൂരിൽ നിന്ന് മേടിച്ചാ. എന്നിട്ട് ലോട്ടറിയും കാശിനായിട്ട് തൊഴിലെന്ന 3000 രൂപ വായ്പ മേടിച്ച് ലോട്ടറി എടുത്ത് അവിടെ നിന്ന് ലോട്ടറി വിറ്റ് ആ കാശ് കൊടുത്ത് ഞാൻ പോകുന്നത്.
താങ്കൾക്ക് എത്ര രൂപയുടെ സ്വത്ത് ഉണ്ടായിരുന്നു ഈ മക്കൾ അടിച്ചെടുത്തെന്ന് പറഞ്ഞത്?
മക്കളെ പറഞ്ഞാൽ ഒരു 13.5 സെന്റ് സ്ഥലം മുനിസിപ്പാലിറ്റിയിൽ, തൊഴിൽ മുനിസിപ്പാലിറ്റിയിൽ. അത് ഇന്ന് തൊഴിൽ മുനിസിപ്പാലിറ്റിയിൽ, ആ തൊഴിൽ മുനിസിപ്പാലിറ്റിയിൽ ആ സ്ഥലം ഇന്ന് വിറ്റാൽ ഒരു 3 കോടി രൂപ കിട്ടും.
എവിടെ? തൊടുപുഴ മുനിസിപ്പാലിറ്റിയില്.
3 കോടി. കാരണം ആ സ്ഥലം എൻ്റെ ചേട്ടൻ എനിക്ക് തന്നതാ. ആ ചേട്ടൻ ആ സ്ഥലം തന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഈ സ്ഥലം ആർക്കും കൊടുക്കരുത്, നീ എന്ന് വിറ്റാൽ ഈ കാശ് കിട്ടും, സ്ഥലം കൊടുക്കരുത്, അല്ലെങ്കിൽ ഇറക്കി വിട്ടാൽ നിനക്ക് പറ്റാതായിട്ട് കിടക്കാം. പറഞ്ഞ ചേട്ടൻ മരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മകൻ പറഞ്ഞു, അച്ഛാ അത് അമ്മയുടെ പേരിൽ എഴുതിക്കണം, അല്ലെങ്കിൽ ശരിയായി തരാം, കുടുംബത്താണ് വാട വീതം ചോദിക്കുന്നത്. ഞാൻ ആരും ചോദിക്കേണ്ടാന്ന് പറഞ്ഞു. ഇപ്പം നിർബന്ധിച്ച് എഴുതി മേടിച്ചു. എന്നിട്ട് അവനത് വിറ്റ് വണ്ടി കച്ചവടം ചെയ്തു. അതിൻ്റെ കടം വീട്ടാൻ വേണ്ടി കിടപ്പാടം വിറ്റു. അങ്ങനെയാണ് കിടപ്പാടം പോയത്.
കുടുംബമായിട്ട് ജീവിക്കണതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
പറയുകയാണെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് സ്വത്തും പണം ഉണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാം. അല്ലെങ്കിൽ നമ്മൾ എഴുതി ആരുടെയും മക്കളെയോ പെണ്ണുങ്ങളെ പേരിൽ എഴുതി കൊടുക്കരുത്, അവരെ വിശ്വസിക്കുകയും ചെയ്യരുത്.
താങ്കൾ എഴുതി കൊടുത്തതാണോ?
അവർ നിർബന്ധിച്ച് എഴുതി മേടിച്ചാ. ലാസ്റ്റ് കിടപ്പാടം വിറ്റത് കടം വീട്ടാൻ വേണ്ടിയാണ്, മകൻ്റെ കടം വീട്ടാൻ വേണ്ടി കിടപ്പാടം വിറ്റു. മകനും മരുമകളോട് കൂടി മരുമകൾ 10 ലക്ഷം രൂപ വാഴക്കുളം വാങ്ങിയെന്ന് ലോൺ എടുത്തു.
കട വാങ്ങാനായിട്ട്. ആ കട പൊട്ടി പോയി. അത് കഴിഞ്ഞ് ആ കടം വിട്ടാനും മകന്റെ കടം വിട്ടാനായിട്ട് വിറ്റു. ഞാൻ ഒരു രൂപ പോലും എടുത്തിട്ടില്ല. അല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ മടക്കത്താനത്തോ തൊടുപുഴയോ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം. തൊടുപുഴ രജിസ്റ്റർ ഓഫീസ് തപ്പി കഴിഞ്ഞാൽ അറിയാം ഞാൻ എഴുതി കൊടുത്തത്, എന്നെ എഴുതി കൊടുത്തത്. 2017 സ്ഥലം പെൺമകൾ എഴുതി കൊടുക്കുന്നത്. 2017-ല് മടക്കത്താനത്തെ രണ്ട് കട ചോദിച്ചാൽ അറിയാം ഞാൻ എന്നാക്കെ സാധനം വീട്ടിൽ മേടിക്കാറുണ്ടെന്ന്. ചോദിച്ചാൽ കൃത്യമായിട്ട് അവർ പറഞ്ഞുതരും, അവർ പറഞ്ഞുതരും.
അപ്പൊ വൃദ്ധസദനോ അങ്ങനെ എന്തെങ്കിലും പോകാനുള്ള ഇത് ഉദ്ദേശമുണ്ടോ? ഇനിയിപ്പോ എന്താ ചെയ്യണേ മക്കളെ ഉപേക്ഷിച്ച കാരണം?
വൃത്തത്തിൽ പോകാൻ താല്പര്യമില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് സ്വാതന്ത്ര്യം കിട്ടില്ല. കാരണം എനിക്ക് കിടപ്പിലാകുന്നവരെ സ്വാതന്ത്ര്യം നടക്കണം. അത് ഞാൻ പണിയെടുത്ത് ജീവിക്കും. എന്നെ പണിയെടുത്ത്
ഇപ്പൊ ലോട്ടറി വിറ്റിട്ട് ജീവിക്കാനുള്ള വകുപ്പ് കിട്ടണ്ടോ?
നമുക്ക് വേറെ ചെലവില്ലല്ലോ, നമുക്ക് വേറെ ചെലവുകളൊന്നുമില്ല. അപ്പൊ കിട്ടുന്ന മതി.
അപ്പൊ കിടപ്പൊക്കെ എവിടെ
കിടപ്പ് കിടത്തണല്ല, ഏതായാലും കിടത്തുന്ന കിടക്കും.
കിടക്കും? അപ്പൊ ആ കടത്തിനെ കിടക്കുമ്പോ ആരെങ്കിലും ശല്യം ചെയ്യുക, പോലീസ് വരെ ചെയ്യാറുണ്ടോ?
അപ്പൊ ഞാൻ പോലീസുകാരല്ല, പോലീസുകാരുടെ കാര്യം കൊടുക്കാറില്ല. കാരണം ഏതെങ്കിലും കട അടയ്ക്കുന്നവരെ ആ കട ഇരിക്കും, അത് കഴിഞ്ഞാൽ അടുത്ത കട അടയ്ക്കാത്ത കട അവിടെ പോയിരിക്കും. അങ്ങനെ ഇരിക്കുക പതിവ്.
ഈ വികലാംഗനാണെന്നുള്ള ആനുകൂല്യങ്ങൾ എന്തെങ്കിലും കിട്ടാറുണ്ടോ?
വികലാംഗ പെൻഷൻ മാത്രമേ ഉള്ളൂ. ഞാൻ പഞ്ചായത്ത് ചോദിച്ചു, തെങ്ങാടുക്കുന്ന തെങ്ങാട് മെമ്പറോട് ചോദിച്ചു, വണ്ടി തരാമോ, ഇത് താമസിക്കെല്ലാം പറഞ്ഞു. എൻ്റെ മകനോടും പെണ്ണുങ്ങളോടും ഞാൻ പറഞ്ഞു താമസിക്കുന്നു പോകും. അന്ന് എൻ്റെ കൈസ ഇല്ലായിരുന്നു, ഇവരാരും പോയില്ല, അതുകൊണ്ട് എനിക്ക് വണ്ടി കിട്ടിയില്ല.
അച്ഛൻ ഇങ്ങനെ വികലാംഗനായതുകൊണ്ട് മക്കൾക്ക് നാണക്കേടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് നേരത്തെ ഒന്നുമില്ലായിരുന്നു, ഇപ്പൊ നടക്കണ്ടായിരിക്കും, നേരത്തെ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പൊ എൻ്റെ അവസ്ഥ എന്താ, എനിക്ക് വേറെ സങ്കടമൊന്നുമില്ല. എൻ്റെ പിള്ളേരെ കാണാൻ പറ്റില്ല, അവൻ്റെ മകൻ്റെ പിള്ളേരെ, കാരണം അതുപോലെ ഞാൻ നോക്കിയില്ല. 1000 രൂപ കിട്ടിയാൽ 600 രൂപയും പിള്ളേർക്കാൻ പറ്റുമോ? അത് ആലോചിച്ചാൽ പറയും. ഇല്ലേ പോയിക്കാരിച്ച് വാടകയ്ക്ക് താമസിച്ച അവിടെ എല്ലാവരും ചോദിച്ചു നോക്കാം. ഇവിടെ ചോദിച്ചാൽ ഒരു വീട്ടുകാരെ പറയുള്ളൂ എൻ്റെ സൈഡ്. കാരണം മറ്റേ രണ്ട് വീട്ടുകാരും അവൻ്റെ സൈഡാ. ഈ ഒരു വീട്ടുകാർ ഒരു മാഷാ, ആ പുള്ളി കൃത്യമായിട്ടും എല്ലാ കാര്യവും പറഞ്ഞുതരും, ഞാൻ എന്നൊക്കെ ചെയ്യുന്നുള്ളത്, എന്നൊക്കെ പണി ചെയ്യുന്നുള്ളത്. ഇന്ന് ഇവിടെ അന്വേഷിച്ച് നോക്ക്, ഞാൻ സ്വന്തമായിട്ട് വിറക് വെട്ടി വീട്ടിൽ കൊണ്ടിട്ടും പിറക്കി പിറക്കി എറിയും, പിറക് എറിഞ്ഞെറിഞ്ഞ് അങ്ങനെ ഇരിക്കും.
ഈ കാല് പാടാണ്ട് വിറകൊക്കെ വെട്ടുവോ?
വിറകൊക്കെ വെട്ടും. വിറക് വെച്ച് സ്വന്തമായിട്ട് 10-60 വാഴ വെച്ചു വേറെ പറമ്പില്. ആ വാഴ ഉപയോഗിച്ച് ഞാൻ പോകുന്നത്. മകനോടും ചോദിച്ചു, മരുമകളോടും ചോദിച്ചു, എല്ലാവരും മരുമകളെ പോറില്ല, ഇപ്പം ദുബായിലാ. അവളോടും ഞാൻ പറഞ്ഞു, എനിക്കൊരു വണ്ടി മേടിച്ചാ, ഇങ്ങനെ വിറ്റ് കാശ് മേടിച്ചല്ലേ, ആ വണ്ടി മേടിച്ചാ വേറെ ഒന്നും എനിക്ക് വേണ്ട, സ്വത്തും വേണ്ട, പണവും വേണ്ട, ഒന്നും വേണ്ട, അത് മാത്രം മേടിച്ചു പറഞ്ഞു. അത് പോലും മേടിക്കുന്നില്ല.
താങ്കൾക്ക് അപ്പൊ ഇത്ര അവശതയാണെങ്കിൽ താങ്കൾ ഇവിടെ അധികാരികളുടെ അടുത്ത് പരാതിപ്പെടാനോ ഒന്നും നിന്നില്ലേ?
ഞാൻ പരാതിപ്പെടാൻ മെയിൻ കാരണം എന്നോട് പലരും പറഞ്ഞു പരാതിപ്പെടാൻ. ഞാനിപ്പോ ആ പിള്ളേരെ ഓർത്ത് ഇവര് അകത്ത് പോയി കഴിഞ്ഞാൽ ആ കൊച്ചു പിള്ളേരുടെ കാര്യം അവസ്ഥ ഒന്നാലോചിച്ച് നോക്കി. അത് കാരണം മാത്രം ഞാൻ ഒന്നും പോകാത്ത, ആ പിള്ളേരുടെ അവസ്ഥ ഓർത്ത് ഒന്നും പോകാത്ത.
നടക്കാൻ പറ്റില്ല നിലവില്, പറ്റില്ല, നിരങ്ങിപ്പോണോ?
നടക്കാൻ പറ്റില്ല, നിരങ്ങുവോ നിരങ്ങുവോ നിരങ്ങിപ്പോണം. ആ തൃശ്ശൂരോ കോയമ്പത്തൂരോ പാലക്കാടോ റെയിൽവേ സ്റ്റേഷൻ അന്വേഷിച്ചറിയാം. കാരണം അവിടെ പോയി ഞാൻ തെണ്ടി ചേർന്നതാ കുറെ കാലങ്ങൾ. ആ തെണ്ടി കാശ് കൊണ്ടാണ് ഈ വണ്ടി ഞാൻ മേടിച്ചത്, കോയമ്പത്തൂർ പോയി.